ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം എന്നുള്ള ഇൻട്രൊഡക്ഷനൊക്കെ കേട്ട് കേട്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടാവുമല്ലേ? ഞാനും മടുത്തു. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഈ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ? നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നമുക്ക് ഡയറക്റ്റ് അങ്ങ് പറഞ്ഞു പോയാൽ പോരെ, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നല്ല ഗോതമ്പ് പുട്ടും ചിക്കൻ കറിയുടെയാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഗോതമ്പ് പുട്ടും ചിക്കൻ കറിയും കഴിക്കാനൊരു മോഹം. അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ നേരെ വന്നോളാൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സവാളയും കുഞ്ഞുള്ളിയും പച്ചമുളകും എല്ലാം അമ്മ കട്ട് ചെയ്ത് തന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അനിയത്തിയും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയ ചിക്കനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെച്ചു. ഈ തിരുമുന്നതിന്റെ ഇടയ്ക്ക് കയ്യിൽ ചെറിയ ചെറിയ എല്ലുകളൊക്കെ കയറി കൊള്ളുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ചിക്കൻ കറി കഴിക്കാനുള്ള ആവേശത്തിൽ ആ വേദനകളൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ പിന്നെ നന്നായിട്ട് തിരുമ്മി വെച്ചതിന് ശേഷം പിന്നെ ഒരു വലിയ ഉരുളി എടുക്കുക, കഴുകുക, അടുപ്പിലോട്ട് വെക്കുക. ചൂടായി വരുമ്പോൾ ഉരുളിയിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല വെളിച്ചെണ്ണ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പല പാക്കറ്റുകളും വരുന്നുണ്ടല്ലോ, നമ്മൾ വാങ്ങുന്നത് ഡയറക്റ്റ് ചക്കിയിൽ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ മേടിക്കുന്നത്. അങ്ങനെ ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് ചൂടാക്കുക. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് നമ്മുടെ മെയിൻ ഐറ്റമായ സവോളയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് ഉപ്പും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇന്നലത്തെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, അതിനെ അനിയത്തി എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ അത് തട്ടി വിട്ടു കേട്ടോ. ഇന്നലത്തെ അടപ്പായസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അമ്മയാണെങ്കിൽ അമ്മയുടെ റൂം ഒന്ന് മോപ്പ് ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ സവോള ഏകദേശമൊക്കെ വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഞാൻ ഒരു ടൊമാറ്റോ നീളത്തിലരിഞ്ഞ് അതിനകത്തോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ തിരുമ്മി മാറ്റി വെച്ചിരിക്കുന്നില്ലേ ചിക്കൻ, അത് ഇതിലോട്ട് തട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ചേർക്കുന്നുള്ളൂ, ഓൾറെഡി നമ്മൾ ചിക്കനിൽ തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഈ ചിക്കൻ തിരുമ്മി വെച്ചില്ലേ ആ പാത്രത്തിൽ കുറച്ച് മുളക് പൊടിയുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, അതിലൊരു അല്പം വെള്ളം ചേർത്ത് അതുകൂടെ കലക്കി ഈ ചിക്കനിലോട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി അത് അതിനകത്തിരുന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴേക്കും ആ ചിക്കനിൽ നിന്ന് അതിന്റെ വെള്ളമൊക്കെ ഊർന്നിറങ്ങി ഏകദേശം എന്താ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വരുന്നുണ്ട്. കുറച്ചുകൂടെ അതിരുന്നൊന്ന് കുറുകട്ടെ. എന്നിട്ട് നമുക്ക് ഭംഗിക്ക് വേണ്ടി കറിവേപ്പിലയും കൂടെ തൂവി കൊടുക്കാം. ഇതിന്റെ ഇടയ്ക്ക് അമ്മ ഗോതമ്പ് മാവ് നന്നായിട്ട് വിരവി വെച്ചു കേട്ടോ നമ്മുടെ പുട്ടുണ്ടാക്കാനായിട്ട്.
അപ്പം ചിക്കൻ കറി നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം കുറുകിയൊക്കെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണം, വൈകുന്നേരം വിളക്കൊക്കെ കത്തിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ചിക്കൻ കറിയൊക്കെ പാക്ക് ചെയ്ത് പുട്ടിനുള്ള മാവ് അമ്മ വിരവി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഒരു പാത്രത്തിലാക്കി വീട്ടിൽ വന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാനിതാ പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. പുട്ടുണ്ടാക്കി ഇതാ ചിക്കൻ കറി നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടുണ്ടാക്കിയിട്ട് ആദ്യം പപ്പുവിന് കൊടുത്തു, ബിജുവിൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. പപ്പുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർക്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. ബിജുവേട്ടൻ ലേറ്റായിട്ടേ വരത്തുള്ളൂ, അപ്പോൾ വരുമ്പം കൊടുക്കാമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ നല്ല ചൂട് പുട്ട്, തേങ്ങയൊക്കെ വെച്ച നല്ല ഗോതമ്പ് പുട്ട് കേട്ടോ. ഈ പണ്ട് കുട്ടിക്കാലത്ത് ഈ പുട്ടിനോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ പ്രായം കൂടി വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഫുഡുകളോടൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നുക കേട്ടോ. അങ്ങനെ ആ ഒരു ചിരട്ടപ്പുട്ട് വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് ചിക്കൻ കറിയുടെ ഗ്രേവിയും ഒരു 2 പീസ് ചിക്കനും കൂടെ എടുത്ത് അങ്ങ് കുഴച്ചിങ്ങനെ വായിലോട്ട് വയ്ക്കുമ്പം ഓ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞാഗ്രഹം അങ്ങ് സാധിച്ചു കേട്ടോ. ഗോതമ്പ് പുട്ടും ചിക്കൻ കറിയും കഴിക്കണമെന്നുള്ള ആഗ്രഹം അങ്ങ് സാധിച്ചു. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ, സീ you.